പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സി പി ഷാജിയാണ്. ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ അവതരിപ്പിക്കുന്നത് ഒരു ജനകീയനായ ഗ്രാമപഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് ലതീഷ് ബി ചന്ദ്രൻ. മുഹമ്മ ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിൽ സ്വതന്ത്രനായി നിന്ന ഒരു ഗ്രാമത്തിലെ പ്രിയപ്പെട്ടവർ ജയിപ്പിച്ചെടുത്ത ലതീഷ് ബി ചന്ദ്രൻ ദാ മറ്റൊരു മാതൃകാപരമായ പ്രവർത്തനത്തിന് ഏപ്രിൽ പതിമൂന്നാം തീയതി ഞായറാഴ്ച തുടക്കം കുറിക്കുകയാണ് ജനകീയ ലാബ്. ആ ജനകീയ ലാബിൻ്റെ നല്ലൊരു വശം, നല്ലൊരു ആശയം എന്തെന്ന് വെച്ചാൽ, ബഹുമാനപ്പെട്ട മുൻ മുഖ്യമന്ത്രി ശ്രീ വി എസ് അച്യുതാനന്ദൻ്റെ സ്റ്റാഫായിരുന്ന ലതീഷ് ആ ഭരണകാലത്തിന് ശേഷം ലതീഷ് ബി ചന്ദ്രന് കിട്ടിയ പെൻഷൻ തുക സ്വരുക്കൂട്ടിയെടുത്ത് തന്നെ വളർത്തിയെടുത്ത് തൻ്റെ പ്രവർത്തനങ്ങൾക്ക് പ്രചോദനം നൽകുന്ന പന്ത്രണ്ടാം വാർഡിൽ ഒരു ജനകീയ ലാബ് ആരംഭിക്കുകയാണ്. ഏപ്രിൽ പതിമൂന്നാം തീയതിയാണ് ലതീഷ് ബി ചന്ദ്രൻ തന്നെ വിശ്വസിച്ച് തൻ്റെ പ്രവർത്തനങ്ങൾ അംഗീകരിച്ച് ഒരു നാട് രാഷ്ട്രീയത്തിന് അതീതമായി ചേർത്ത് പിടിച്ച ആ ഗ്രാമത്തിൻ്റെ ഹൃദയത്തിൽ മുഹമ്മദ് തോട്ടത്തശ്ശേരി എന്ന പ്രദേശത്ത് സ്ഥാപിച്ചിരിക്കുന്ന ജനകീയ ലാബ്. അതിന് മറ്റൊരു പ്രത്യേകത എടുത്തു പറയേണ്ട കാര്യമുണ്ട്. ബഹുമാനപ്പെട്ട സഖാവ് വി എസ് അച്യുതാനന്ദൻ്റെ പിറന്നാൾ ആഘോഷത്തിൽ അദ്ദേഹത്തിൻ്റെ സ്റ്റാഫ് അംഗങ്ങളായിരുന്ന പ്രിയപ്പെട്ടവരെല്ലാം പാലക്കാട് സുരേഷും ഉൾപ്പെടെയുള്ള ഒത്തിരി പ്രിയപ്പെട്ടവർ ചേർന്ന് നിന്നാണ് ആ പ്രവർത്തനങ്ങൾക്ക്, ആ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ആരംഭമേകിയത്. അതിൻ്റെ പൂർത്തീകരണം ദാ നടക്കുകയാണ്. ആ ജനകീയനായ നേതാവിന് ജനകീയമായ പ്രവർത്തനങ്ങൾ, ജനങ്ങളുടെ ഹൃദയ സ്പന്ദനങ്ങൾ അറിയുന്ന ലതീഷ് ബി ചന്ദ്രൻ്റെ ജനകീയ ലാബിന് എല്ലാ നന്മകളും നേർന്നുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ ഹൃദയപൂർവ്വം സമർപ്പിക്കുന്നത്.
വി എസിനൊപ്പം അഞ്ച് വർഷം, മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അഞ്ച് വർഷം ജോലി ചെയ്തു. ആ ജോലി ചെയ്തപ്പോൾ കിട്ടിയ ചെറിയ തുച്ഛമായ പെൻഷൻ തുകയുണ്ട്. ഒരു നാലായിരത്തി ഒരുന്നൂറ് രൂപയാണ് മാസം കിട്ടുന്നത്. ആ തുക ഉപയോഗിച്ചാണ് നാട്ടുകാർക്ക് വേണ്ടി ഇത്തരത്തിലൊരു ആരോഗ്യ രംഗത്തെ ഒരു ലാബ്, ആരോഗ്യ മേഖലയിലെ ഒരു ജനകീയ ലാബ് തുടങ്ങാൻ ആരംഭിച്ചത്. തുടങ്ങുന്നത് ഞാനാണെങ്കിലും നാട്ടുകാരുടെ സ്വന്തം സ്ഥാപനമാണിത്. മുഹമ്മയുടെ സ്വന്തം ലാബാണ്.
പകുതി പൈസയ്ക്ക് എല്ലാത്തരം പരിശോധനകളും, ഇ സി ജി അടക്കം എല്ലാത്തരം പരിശോധനകളും നടത്താൻ സാധിക്കും. പ്രത്യേകിച്ച് കുടുംബശ്രീ തൊഴിലുറപ്പ് വയോജനങ്ങൾക്ക് നമ്മൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, അവർക്ക് എല്ലാത്തിലും അൻപത് ശതമാനമാണ് പരിശോധന ഫീസ് ഏർപ്പെടുത്തിയിട്ടുള്ളത്.
ലതീഷ് ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങുന്നു എന്ന് കേട്ടപ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എന്നെ എത്തിച്ചേർന്നത്. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ നിങ്ങൾക്കറിയാം, ഇഷ്ടംപോലെ മന്ത്രിമാരുടെ കൂടെയൊക്കെ ജോലി ചെയ്ത വളരെയധികം ആളുകളുണ്ട്, എത്രയോ കാലമായിട്ട് ഈ പെൻഷൻ പദ്ധതിയൊക്കെ. പക്ഷെ ഇങ്ങനെ ഒരു കാര്യം പലരും തുടങ്ങിയിട്ടുണ്ടാകും, നമുക്കറിഞ്ഞുകൂടാത്തതുകൊണ്ട് കൂടെ ആയിരിക്കാം. പക്ഷെ ഇങ്ങനെ വളരെയധികം ഈ നാട്ടിലെ ആളുകളെ കണ്ടുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞുകൊണ്ട് ഒരു സ്ഥാപനം തുടങ്ങാനായിട്ട് ലതീഷ് മുന്നോട്ട് വരികയും നിങ്ങളൊക്കെ കൂടെ കൂടെ നിന്ന് ഇപ്പൊ ഏതൊരു സംരംഭമായാലും അതിനെ വിജയിക്കണമെന്നുണ്ടെങ്കിൽ കുറേയധികം ആളുകളുടെ ഒരു സഹകരണം അതിനാവശ്യമാണ്. ഒരാൾ മാത്രം മുന്നിട്ടിറങ്ങുന്നതിന് ഒരാൾ വേണമായിരിക്കാം, പക്ഷേ അതിനെ വിജയിപ്പിക്കണമെങ്കിൽ എല്ലാ കൂടുതൽ ആളുകളുടെയും സഹകരണമുണ്ട്.
ജനകീയമായ ഒരു സംവിധാനമാണ് ഈ നാട്ടുകാർക്ക് വേണ്ടി ഈ വിഷു ദിനത്തിൽ വിഷു കൈനീട്ടമായിട്ട് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. ഈ ലാബിൻ്റെ ഉദ്ഘാടനത്തിനും തുടർന്നുള്ള അതിൻ്റെ പ്രവർത്തനത്തിലും നാട്ടുകാരുടെ എല്ലാം സഹായം ഉണ്ടാകണമെന്ന് ആത്മാർത്ഥമായി അഭ്യർത്ഥിക്കുന്നു.
ലതീഷ് വിളിക്കുമ്പോൾ എനിക്ക് വരാൻ പറ്റാത്തതിൻ്റെ ഒരു കാരണം, അവൻ പറഞ്ഞത് പറഞ്ഞതൊക്കെ നൂറ് ശതമാനം ശരിയാണ്. സഹോദര തുല്യനായിട്ടുള്ളൊരു സുഹൃത്ത് അല്ലെങ്കിൽ സഖാവാണ് സഖാവ് ലതീഷ്. ഞാനൊരു ആവശ്യം വിനോദിനോട് പറയുകയും വിനോദ് അത് ലതീഷിനോട് പറയുകയും ലതീഷ് അത് ഫോണിലൂടെ തന്നെ, നേരിട്ട് കണ്ടിട്ടില്ല, നടത്തി തരികയും ചെയ്തു. സഖാവിന് ഓർമ്മയുണ്ടാവില്ല. അതിനുശേഷമാണ് ഞാൻ വി എസിൻ്റെ സ്റ്റാഫിൽ എത്തുകയും ഒരു അതിമൃഗീയമായ ക്രൂരമായ ഒരു ലാത്തി ചാർജ് തിരുവനന്തപുരത്ത് നടക്കുകയും ചെയ്യാം. അപ്പോൾ ഇവ യൂണിവേഴ്സിറ്റിയുടെ ജനറൽ സെക്രട്ടറിയാണ്. അപ്പോൾ ജനറൽ സെക്രട്ടറി എന്ന നിലയ്ക്ക് തിരുവനന്തപുരത്ത് തന്നെയാണ് താമസം. ആ ലാത്തി ചാർജിൽ അതിക്രൂരമായി ഇവനെ പരിക്ക് പറ്റി. പരിക്ക് പറ്റിയത് വി എസ് അറിഞ്ഞു. വി എസ് അറിഞ്ഞ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സുരേഷ്, നമുക്ക് ആ വിദ്യാർത്ഥി നേതാവിനൊന്ന് കാണാൻ പോകണമെന്ന്. വിദ്യാർത്ഥി നേതാവ് എന്ന് പറഞ്ഞപ്പോൾ ഞാനൊന്ന് പകച്ചു. കുറേ നേതാക്കളുണ്ടല്ലോ, അല്ല നമ്മുടെ മറ്റേ മുഹമ്മക്കാരൻ, മാരാരിക്കുളംകാരൻ, ആ അപ്പൊ ലതീഷ്. അങ്ങനെ ഞങ്ങൾ ജനറൽ ആശുപത്രി പോകുമ്പോൾ ഒരു സ്ട്രെച്ചറിൽ കിടക്കുകയാണ്. അടികൊണ്ട് തിരിഞ്ഞ്, അവൻ അടികൊള്ളാനുള്ള ശരീരം അന്നില്ല, ഇന്ന് കുറച്ചൊക്കെ ഒരു മാംസം വന്നിട്ടുണ്ടെങ്കിലും അന്ന് അടികൊള്ളാൻ ഇല്ലാത്ത ശരീരം കൊണ്ട് അടികൊണ്ട് അവശനായി സ്ട്രെച്ചറിൽ കിടക്കുന്ന ലതീഷിനെയാണ് ഞാൻ ആദ്യം കാണുന്നത്. ആ പോരാളിയായ ലതീഷിന് എനിക്കൊരു ബഹുമാനം തോന്നി. കാരണം അത്രത്തോളം അവൻ ആത്മാർത്ഥതയുള്ള ഒരുത്തനാണെന്ന് അന്ന് പിന്നീട് മനസ്സി അന്ന് അതിനുശേഷമുള്ള ഒരുപാട് അനുഭവങ്ങളെന്ന് മനസ്സിലായി. പിന്നെ അവൻ ജയിലിൽ കിടന്നപ്പോൾ വി എസ് ആവശ്യപ്പെട്ടാണ് അവനെ പോയി കാണണമെന്ന്. അതിനേക്കാളും രസം അവിടെ കുറേ വിദ്യാർത്ഥി നേതാക്കളെ ജയിലിലിട്ടുണ്ട്.
ഞാൻ വി എസ് പറഞ്ഞു നമുക്കവിടെ കുട്ടികളെ കാണാൻ പോകണമെന്ന് പറഞ്ഞു. കുട്ടികളെ കാണാൻ പോയി ജയിലിലെ ആൾക്കാരെയൊക്കെ വിളിച്ചപ്പോൾ ലതീഷിനോട് മാത്രം വി എസ് സംസാരിക്കുകയും മറ്റാൾക്കാരോട് കൈ കാണിക്കുകയും വി എസ് വരികയും ചെയ്തത്. ഇവനവിടെ ഹീറോ പരിവേഷമായി. അപ്പോൾ സ്വാഭാവികമായിട്ട് അവരൊക്കെ വി എസ് സംസാരിക്കുമെന്ന് കാര്യമായിരിക്കുമ്പോൾ ഇവനോട് മാത്രം വിളിച്ച് സംസാരിക്കണം വി എസ്. അത്തരത്തിൽ വി എസിന് വളരെ സ്നേഹമുള്ള വാത്സല്യമുള്ള ഒരാളാണ് സഖാവ് ലതീഷ്. അങ്ങനെ ഈ നാട്ടിന് വേണ്ടി അദ്ദേഹം ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നു എന്നറിഞ്ഞതിൽ വളരെ വളരെ ആത്മാർത്ഥമായ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. കാരണം നമ്മുടെയൊക്കെ കൂടെ നടന്ന് ഇപ്പോൾ നേരത്തെ പെൻഷൻ്റെ കാര്യം ഇരുന്ന് വാങ്ങാൻ കഴിയില്ല, സത്യമാണ്. അതൊരു ചെറിയ അല്ല, അതില്ലാത്ത ആൾക്കാരുണ്ട്. ഞാൻ പതിനായിരം നല്ല എമൗണ്ടിനെ കുറ്റം പറയില്ല, പക്ഷെ ആളുകളുടെ ധാരണ വളരെ മോശമാണ് ഇത്തരം കാര്യങ്ങളിൽ. അതുകൊണ്ട് ആ പെൻഷൻ കൊണ്ട് ഇത്തരം ഒരു മഹനീയ കാര്യം നാട്ടുകാർക്ക് വേണ്ടി, തൻ്റെ നാട്ടുകാർക്ക് വേണ്ടി ചെയ്യുന്നു. അതിന് ശ്രീജിത്ത് സുകുമാരൻ സപ്പോർട്ട് ചെയ്യുന്നു. നിങ്ങളാകെ ഹൃദയത്തോട് ഏറ്റുവാങ്ങുന്നു എന്ന് പറയുന്നതിൽ ഒരു നാടിനെ ആകെ അഭിമാനിക്കാം, ലതീഷ് ഓർത്ത് നാടിനെ ആകെ അഭിമാനിക്കാം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ജനകീയ ലാബ് ഞായറാഴ്ച ആരംഭിക്കുമ്പോൾ ഒത്തിരി ഒത്തിരി സഹായങ്ങൾ, ഒത്തിരി നന്മയുള്ള ആരോഗ്യ പ്രവർത്തനങ്ങൾ, ആ നന്മയുള്ള ആരോഗ്യ പ്രവർത്തനങ്ങൾ മുഹമ്മയിലെ ജനങ്ങൾ പ്രയോജനപ്പെടുത്തുക, പ്രയോജനപ്പെടുത്തണമെന്നുള്ള അപേക്ഷയോടെ കാണാം. ഇനിയും ഒത്തിരി ഒത്തിരി നന്മയുള്ള നല്ല കർമ്മങ്ങളുടെ നല്ല കാഴ്ചകളുടെ ആഹ്ലാദരാവുകൾ ഉയരുന്ന വിഷു കാഴ്ചകളും ഉത്സവങ്ങളും കാണുന്നവരെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം നന്ദി, നമസ്കാരം.